പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ അമ്മേ, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു കുഞ്ഞി ക്രാഫ്റ്റ് വർക്ക് അയ്യോ ചെയ്തിട്ടുണ്ട്.
ക്രാഫ്റ്റ് എന്നൊന്നും പറയാൻ പറ്റത്തില്ല,
ക്രാഫ്റ്റ് എന്നൊന്നും പറയാൻ പറ്റത്തില്ല വിച്ചു.
എല്ലാവർക്കും ചെയ്യാൻ പറ്റും.
ആ, എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന
പേപ്പറും സെലോ ടേപ്പ് ആൻഡ് സ്കെച്ച് അല്ലെങ്കിൽ കളർ മതി.
അതെന്റെ സ്ഥലം എടുത്തവൻ.
ആ, ഇത്രയും സാധനങ്ങളുണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്യാം.
അതിന് സെല്ലോ ടേപ്പ് ഇല്ലല്ലോ.
വിച്ചൂട്ടൻ ഉണ്ടാക്കിയത്.
നിങ്ങൾ എല്ലാവരും ചെയ്യും.
എടുത്തതാ.
പച്ച കളറാണ്.
ആ.
പിന്നെ അതിന്റെ ലെറ്റർ LAS അല്ല LAYS.
ആ, ഇപ്പം തന്നെ എല്ലാവർക്കും മനസ്സിലായി കാണും.
കൊരങ്ങൻ.
അപ്പം ലേസും പാക്കറ്റ്
ഇങ്ങോട്ട് നോക്കി.
അതിന്റെ അകത്ത് മറ്റേ ചിപ്സ്,
ഉണ്ടാക്കിയേക്കുവാണേ.
ഞാനാണ് കൊരങ്ങൻ.
ലേസും പാക്കറ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്.
ഞാനാണ് കൊരങ്ങൻ.
അതിന്റെ അകത്ത് ലേസ് ഉണ്ട്,
ഓ, ആ, നീ ആ കൊരങ്ങൻ.
ആ, ഞാനാണ് കൊരങ്ങൻ.
അതിന്റെ അകത്ത് ലേസ് ഉണ്ട്. പക്ഷേ ആ ലേസ് അത് പൊട്ടിച്ചിട്ട് ലേസ് കാണിക്കണമെങ്കിൽ 100K like തന്നാൽ അത് പൊട്ടിച്ച് കാണിക്കാം.
ആണ്. കൊരങ്ങൻ ചാടിപ്പോട്ടെ.
അയ്യോ, അപ്പൊ എല്ലാരും പറയാം എന്നാ പൊട്ടിക്കണ്ടെന്ന്. അപ്പൊ കാണിക്കാവേ. ഇതാണേ ലേസും പാക്കറ്റ് ഉണ്ടാക്കിയത്.
അത് പൊട്ടിച്ച് കാണിക്കണമെങ്കിൽ 100K like തന്നെ.
അയ്യോ, അങ്ങനെയൊക്കെ പറയല്ലേ വെച്ചിട്ടാ.
ഓ, രണ്ട് ലൈറ്റ് മതി.
ഇതാണ് ലേസും പാക്കറ്റ്.
ഇവന് രണ്ട് ലൈറ്റ് മതിയേ.
100K തരാൻ പറ്റില്ലെങ്കിൽ 100 തന്നാൽ മതി, നമ്മൾ പൊട്ടിച്ച് കാണിക്കാം.
100 ലൈക്കോ?
ആ
അയ്യോടാ. അപ്പൊ ഇത് കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് കുഞ്ഞിന് കൊടുത്തേക്കണേ വിച്ചൂട്ടനെ.
എനിക്ക്
ഓക്കേ,
ലൈസ്.
ഒരു ബൈ ബൈ പറഞ്ഞേര്.
Bye bye.
രണ്ട് Sello tape.